Chelakkara യ്ക്ക് എന്നും ചേലേകി നിറം ഫാബ്. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കൈനിറയെ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ വർണ്ണ വിസ്മയത്തിനൊപ്പം ഡിസ്കൗണ്ട് ഓഫറുകളും ഞങ്ങൾ നൽകുന്നു. നിറം ഫാബിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന വസ്ത്രങ്ങൾ നിമിഷ നേരം കൊണ്ട് തന്നെ ഫ്രീ ആയി ഓൾട്രേഷൻ ചെയ്ത് നൽകുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
കൂറ്റനാട് വാവനൂർ പൊയിലം ശിവക്ഷേത്രത്തിലെ നവീകരണ കലശം മാർച്ച് മൂന്ന് മുതൽ പതിമൂന്ന് വരെ നടക്കും. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പൊതിയിൽ ചേന്നാസ് ഗിരീശൻ നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുക എന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പതിനൊന്ന് ദിവസമായി നടത്തുന്ന ഈ നവ നവീകരണ കലശത്തിന് ക്ഷേത്രത്തിൽ സംഭവിച്ച അശുദ്ധികളുടെ പ്രായശ്ചിത്തങ്ങളും പൂജ ലോപങ്ങളെ കൊണ്ട് സംഭവിച്ച ചൈതന്യച്യുതിയും മാറി പുതിയ ഒരു ദേവചൈതന്യം അവിടെ പ്രതിഷ്ഠിക്കുക എന്നതാണ് ഇതിൻ്റെ ഒരു ചെറിയ ഒരു ഉദ്ദേശം. പതിമൂന്ന് ദിവസങ്ങളായി പതിനൊന്ന് പത്ത് ദിവസങ്ങളായി നടത്തുന്ന ഈ നവീകരണ കലശത്തിൽ എട്ടാം ദിവസം പ്രതിഷ്ഠയും ഒമ്പതാം ദിവസം വലിയ ബലിക്കല്ല് മുതലായ പരിവാര പ്രതിഷ്ഠയും പത്താം ദിവസം ഈ മഹാദേവനെ അഭിഷേകം ചെയ്യാനായിട്ടുള്ള കലശ പൂജകളും ഹോമങ്ങളും നടക്കും. പതിനൊന്നാം ദിവസം നട തുറന്ന് ഈ കലശാഭിഷേകത്തോടു കൂടിയിട്ട് ഈ സംരംഭം സമാപിക്കും.
ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പൊതിയിൽ ചേന്നാസ് ഗിരീശൻ നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ മാർച്ച് മൂന്നിന് മുളയിട്ട് മാർച്ച് പതിമൂന്ന് ബ്രഹ്മ കലശാഭിഷേകത്തോടെ സമാപിക്കുന്ന സങ്കീർണമായ താന്ത്രിക ചടങ്ങുകളാണ് ക്ഷേത്രത്തിൽ നടക്കാനിരിക്കുന്നത്. ഇരുപതിലധികം വരുന്ന താന്ത്രിക വിദഗ്ധരും പരികർമ്മികളും മൂന്ന് വേദങ്ങളിലും മുറജപത്തിന് വേദപണ്ഡിതരും ക്ഷേത്രം കഴകക്കാരും വാദ്യക്കാരും ദേഹണ്ണക്കാരും അടിച്ചുതളി, പാത്രം തേപ്പ്, ലൈറ്റ് സൗണ്ട്, കണക്കെഴുത്ത്, കലവറക്കാർ തുടങ്ങി പലവിധ പ്രവർത്തിക്കാരും നാട്ടുകാരും ചേർന്ന വലിയൊരു വൃന്ദമാണ് ഈ പുണ്യയജ്ഞത്തിന്റെ പൂർണ്ണതയ്ക്കായി ക്ഷേത്രത്തിലെത്തുന്നത്. ഇതിനു പുറമെ നിത്യേന ക്ഷേത്രത്തിൽ നടക്കുന്ന വിവിധ കലാപരിപാടികളിൽ പ്രഗത്ഭരായ നിരവധി കലാകാരന്മാരും അരങ്ങിലെത്തും. വാർത്താ സമ്മേളനത്തിൽ വാവനൂർ പൊയിലം ശിവക്ഷേത്രം president P M Narayanan Namboothiri, secretary M Dineshan, managing trustee P M Krishnan Namboothiri, ഫിക് person K P Prasannakumar, treasurer C M Krishnan Namboothiri എന്നിവർ പങ്കെടുത്തു.
ഒന്നര നൂറ്റാണ്ടോളം ആയിട്ട് ഒരു നവീകരണം അല്ലെങ്കിൽ ഒരു പുനരുദ്ധാരണ പ്രവർത്തനങ്ങളൊന്നും നടന്നിട്ടില്ലാത്തൊരു ക്ഷേത്രം. കഴിഞ്ഞ ആറു മാസത്തിനുള്ളിലാണ് നമ്മളതിന് ഒരു നവീകരണം വേണം, ഈ രീതിയിൽ ഒരു എന്ത് ഈ ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുന്ന ഒരവസ്ഥ, നിത്യപൂജകളൊക്കെ ഒരു തരം ഒരു വഴിപാട് പോലെ നടക്കുക എന്നുള്ള രീതിയിലുള്ളൊരു അമ്പലമായിരുന്നു. അത് കഴിഞ്ഞൊരു ആറ് മാസത്തിൻ്റെ ഉള്ളിലാണ് ഇതിങ്ങനെ പോരാ, ഒന്നും കൂടി മാറ്റം വരുത്തണം എന്നുള്ള പെട്ടെന്നുള്ളൊരു സാഹചര്യത്തിലൊരു ചിന്താഗതി വന്നതും അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇന്ന് ഈ പതിനൊന്ന് ദിവസത്തെ ഈ പരിപാടി നവീകരണ കലശം. ഏകദേശം ഒരു മുപ്പത് ലക്ഷത്തോളം രൂപ ചെലവ് കണക്കാക്കിയിട്ടുള്ള, ആദ്യം ഒരു ഇരുപത് ഇരുപത്തഞ്ച് എന്നൊക്കെ കണക്കാക്കിയെങ്കിലും അതിപ്പോൾ അടുത്തെത്തിയപ്പോൾ ഒരു മുപ്പത് ലക്ഷം രൂപയോളം ചെലവ് കണക്കാക്കുന്നുണ്ട്.
News bureau, ദേശമംഗലം.